വനിതാ ലോകകപ്പിന്റെ സെമി ഫൈനലിലെ ഇന്ത്യയുടെ ഐതിഹാസികമായ റൺചേസ് ജെമിമ റോഡ്രിഗസ് എന്ന പെൺകുട്ടി പൂർത്തിയാക്കിയപ്പോൾ ഞാൻ അധികം പഴക്കമൊന്നുമില്ലാത്ത ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനെ കുറിച്ച് ഓർത്തുപോയി. ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ ദേശീയ ഗാനം ആലപിച്ചത് ശ്രേയ ഘോഷാലായിരുന്നു. അതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പലരും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കൂടെ ഒരു അടിക്കുറിപ്പുമുണ്ടായിരുന്നു: ഈ ലോകകപ്പിൽ ഒരു ഇന്ത്യൻ വനിതയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരേയൊരു മികച്ച പെർഫോമൻസ് ശ്രേയയുടെ പാട്ടായിരിക്കും. എന്തൊരു ക്രൂരമായ തമാശ! അത്ര വലിയ പരിഹാസം ഇന്ത്യൻ ക്രിക്കറ്റർമാർ അർഹിച്ചിരുന്നോ? ഇന്ത്യൻ ടീമിനെതിരായ ശാപവാക്കുകൾ എല്ലായിടത്തും പ്രചരിക്കുകയായിരുന്നു. മനസാന്നിധ്യമില്ലാത്തവർ, പടിക്കൽ കലമുടക്കുന്നവർ, ചോക്കേഴ്സ്. രാജ്യത്തിന്റെ നീലക്കുപ്പായമണിഞ്ഞ വനിതകൾക്ക് ഇത്തരം വിശേഷണങ്ങൾ ചാർത്തിക്കൊടുക്കാൻ പലരും മത്സരിക്കുകയായിരുന്നു. ജയിക്കാമായിരുന്ന പല കളികളും ഇന്ത്യൻ വനിതാ ടീം കൈവിട്ട് കളഞ്ഞിട്ടുണ്ട് എന്നത് ശരിയാണ്. പക്ഷേ അതിന് ചരിത്രപരവും സാമൂഹികപരവുമായ കാരണങ്ങളുണ്ട്. വനിതാ ടീമിനെ കണ്ണും പൂട്ടി കുറ്റപ്പെടുത്തുന്ന രീതിയോട് അന്നുമിന്നും തികഞ്ഞ എതിർപ്പാണ്. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ആരംഭിച്ചതാണ്. എൺപത്തിമൂന്നിൽ കപിൽ ദേവിന്റെ സംഘം വേൾഡ് കപ്പ് ഉയർത്തി. അതിനുശേഷം പുരുഷ ക്രിക്കറ്റ് ശരവേഗത്തിലാണ് വളർന്ന് പന്തലിച്ചത്. സ്വാഭാവികമായും അതിനാനുപാതികമായ ഒരു മുന്നേറ്റം വനിതാ ക്രിക്കറ്റിലും ഉണ്ടാകേണ്ടതായിരുന്നു. എന്തുകൊണ്ട് അത് സംഭവിച്ചില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ബി സി സി ഐ എന്ന സംഘടനയിൽ വ്യക്തമായ പുരുഷാധിപത്യം നിലനിന്നിരുന്നു. സ്ത്രീകളുടെ ക്രിക്കറ്റിനെ ഒട്ടും തന്നെ പ്രോത്സാഹിപ്പിക്കാത്ത ആളുകളാണ് അവിടുത്തെ ഭരണം നടത്തി വന്നിരുന്നത്. വനിതാ ടീമിന്റെ മുൻകാല നായികയായിരുന്ന ഡയാന എഡൽജി ഇക്കാര്യം പരസ്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ഓസീസിനെതിരായ സെമി ഫൈനലിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ജമീമ ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരുന്നു. രണ്ടായിരത്തി പതിനേഴ് വരെ വനിതാ ക്രിക്കറ്റ് ആരും തന്നെ ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ആ വർഷം നടന്ന ഏകദിന ലോകകപ്പിൽ നാം ഫൈനൽ വരെ എത്തി. അതിനുശേഷമാണ് വനിതാ ക്രിക്കറ്റർമാരെ കാണാൻ ആളുകൾ തടിച്ചുകൂടാൻ തുടങ്ങിയത്. വനിതാ കളിക്കാരുടെ പ്രയാണം കഴിഞ്ഞ നൂറ്റാണ്ടിന്റെ അവസാന പാദത്തിൽ ആരംഭിച്ചതാണ്. പക്ഷേ മാധ്യമങ്ങളും പൊതുസമൂഹവും അവരെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ വിവേചനം എത്ര വലുതാണ്! അത്ര ഭീകരമായ അവഗണന നേരിട്ട വനിതാ ക്രിക്കറ്റർമാർക്ക് ഒരു സുപ്രഭാതത്തിൽ എല്ലാ നോക്കൌട്ട് മത്സരങ്ങളും ജയിക്കാൻ കഴിയണമെന്നില്ല. നഷ്ടപ്പെട്ടു പോയ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ അവർക്ക് കുറച്ചു കാലം വേണ്ടിവരും എന്ന കാര്യം ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഞാൻ വീണ്ടും സെമി ഫൈനലിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ഒരു വശത്ത് ഏഴ് തവണ ലോക കിരീടം ചൂടിയ ഓസീസിന്റെ പെൺപട, മറുവശത്ത് ഫോമില്ലായ്മയുടെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഏകദിന ലോകകപ്പിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ജമീമ എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരി. ശരിക്കും ദാവീദും ഗോലിയാത്തും തമ്മിലുള്ള അങ്കം തന്നെ. പക്ഷേ ജമീമ ഇന്ത്യക്ക് വേണ്ടി ആ യുദ്ധം ജയിച്ചു. ലോകകപ്പിന് നടത്തിയ മുന്നൊരുക്കങ്ങളെക്കുറിച്ച് ജമീമ സംസാരിച്ചിരുന്നു.
ബോംബെയിലെ ആസാദ് മൈതാനത്തിലാണ് അവൾ പരിശീലിച്ചത്. ആ ഗ്രൗണ്ടിൽ പ്രഭാത സമയത്ത് നല്ല മഞ്ഞ് വീഴ്ചയുണ്ടാകും. അപ്പോൾ പേസർമാർക്ക് പിന്തുണ കിട്ടും. വൈകുന്നേരം പന്ത് നന്നായി ടേൺ ചെയ്യും. രാവിലെയും വൈകിട്ടും ജമീമ പരിശീലിച്ചു. പുരുഷ ക്രിക്കറ്റർമാരോട് മത്സരിച്ചു. അങ്ങനെ ഒരു കംപ്ലീറ്റ് ബാറ്ററായി പരിണമിച്ചു. ഇന്ത്യ സ്വതന്ത്രമായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. പക്ഷേ ഇന്ത്യൻ അത്ലറ്റുകളുടെ മനസ്സിലെ അടിമച്ചങ്ങല അപ്പോഴും പൂർണ്ണമായി അറ്റുപോയിരുന്നില്ല. വെള്ളക്കാരോട് ക്രിക്കറ്റ് കളിക്കുമ്പോൾ നാം വല്ലാത്ത അപകർഷതാബോധം അനുഭവിച്ചിരുന്നു. അത് മാറ്റിയെടുത്തത് മൻസൂർ അലിഖാൻ പട്ടൗഡി എന്ന നായകനാണ്. നാം അദ്ദേഹത്തെ ആദരപൂർവ്വം വിളിച്ചു ടൈഗർ, ടൈഗർ പട്ടൗഡി. ഇതാ ഒരു ജമീമ, വനിതാ ക്രിക്കറ്റർമാരുടെ ആത്മവീര്യം വീണ്ടെടുത്തവൾ, പരിഹസിക്കുന്നവർക്ക് ചുട്ട മറുപടി കൊടുത്തവൾ, ടൈഗർ, ടൈഗർ ജമീമ.